ഒരു കപ്പ് സോയാബീന് 2 കപ്പ് തിളച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഉലുവയും പെരുംജീരകവും ഇട്ട് കൊടുത്തിട്ട് 2 സവാള നീളത്തിലരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കാം. 2 ചെറിയ ഉള്ളി, 4 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മതി. പിന്നെ പച്ചമുളക് ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കാം. പിന്നെ 2 തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇറച്ചി കഴിക്കാത്തവർക്കൊക്കെ ഇറച്ചിയുടെ അതേ ടേസ്റ്റിൽ ഈ സോയാബീൻ കഴിക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് വഴറ്റി കൊടുക്കുക, അല്ലെങ്കിൽ മസാല പെട്ടെന്ന് കരിയും. അപ്പോൾ മസാലേൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സോയാബീൻ നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നില്ലേ, അത് ആ വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റിയിട്ട് നമ്മൾ ബീഫൊക്കെ വരട്ടിയ പോലെ നല്ല ടേസ്റ്റുള്ള മസാല ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ്, എല്ലാത്തിനും പറ്റും കേട്ടോ.